ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒടുവിൽ അവർക്ക് തന്നെ തിരിച്ചടി കിട്ടുന്ന ഒരു നിമിഷങ്ങളാണ്. കാരണം നമ്മുടെ ജ്യോത്സ്യനെ വിളിച്ച് അവിടെ ഒരു പൂജ നടത്തുന്നുണ്ട്. നമ്മുടെ യക്ഷീനെ ബാധയെ ഒഴിപ്പിക്കാൻ വേണ്ടി ഒരു കർമ്മം നടത്തുകയാണ് അവിടെ, അല്ലെ? അപ്പൊ നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും കരുണയും ഉണ്ണിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ അവളുടെ അമ്മയാണ് ആ നിൽക്കുന്നത്, മോഹിനിനെ കാണിച്ചിട്ട് പറയുന്നുണ്ട് അവളിലാണ് മകളുടെ ബാധ ഇപ്പോ കയറിയിരിക്കുന്നതെന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ പൂജാരി വന്നിട്ട് നമ്മുടെ പ്രതാപനെയും മുത്തശ്ശിയും കരുണയും ഉണ്ണിയും കുറെ ചൂരൽ കൊണ്ട് അടിക്കുന്നുണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട്, ആരുടെ ദേഹത്താ കൂടിയിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അപ്പൊ എനിക്ക് എല്ലാവരെയും അടിച്ചേ തീരൂ, ആ ബാധയെ ഞാൻ ഇവിടെ എന്ന് കൊണ്ടുവന്നിരിക്കും എന്നും പറഞ്ഞ് എല്ലാവരെയും നിരത്തി അടിക്കുക കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ മോഹിനി നിൽക്കുവാണേ. അപ്പൊ മോഹിനീനെ ഇങ്ങനെ അടിക്കാൻ പോകുമ്പോ തന്നെ നമ്മുടെ mahalakshmi നമ്മുടെ അനന്തുവിന്റെയും എന്താ പറയാ മാർക്കോന്റെയും ഒപ്പം ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മുടിയെ കഴിച്ചിട്ടാട്ടോ വരുന്നത്. അപ്പൊ നമ്മുടെ mahalakshmi രണ്ടും കൽപ്പിച്ചാട്ടോ. ഇന്നത്തോടുകൂടി നാടകവും നിൽക്കുകയാണ്. mahalakshmi എന്തായിരിക്കും അവിടെ വന്നിട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ഇന്നത്തോടുകൂടി ഇതിനൊരു അവസാനം ഉണ്ടാകണം, താൻ എന്താ പറയാ വീണ്ടും ജീവനോടെ ഉണ്ടെന്നുള്ളൊരു കാര്യം അവരെല്ലാം അറിയാൻ പോകുന്നൊരു നിമിഷമാണിത് എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ mahalakshmi അങ്ങോട്ടേക്ക് വിടുന്നത്. മിക്കവാറും നമ്മുടെ mahalakshmi മുടിയെ കഴിച്ചിട്ട് അവിടെ വരുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും കൂടി തൂത്തുപറക്കി ഓടും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.